ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ക്യാമറയാണ്. അതായത് four K ultra H D ആ ഒരു ക്യാമറയാണ് ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അത് കിട്ടിയിട്ട് നമുക്ക് രണ്ട് ദിവസമായി. ഇന്നാണ് നമുക്കത് വീഡിയോ ചെയ്യാനുള്ള സമയം കിട്ടിയത്. അപ്പോൾ നമുക്ക് സമയം കൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നല്ലൊരു പാക്കിങ്ങാണ്, ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സിൻ്റെ ഒരു പാക്കിങ്ങാണ്. ഇതിനകത്താണ് ക്യാമറ വന്നിട്ടുള്ളത്. ഈ ക്യാമറ നമ്മൾ ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്, ഈ ക്യാമറ വാങ്ങിച്ചിരിക്കുന്നത്. നമുക്കത് പൊട്ടിച്ച് നോക്കാം. നല്ല ക്വാളിറ്റിയുള്ള പാക്കിങ്ങാണ്. ഇതാണ് പാക്കിങ്, കൊള്ളാം. നമുക്കത് അഴിച്ചു നോക്കാം. അപ്പം ഇഷ്ടംപോലെ ആക്സസറീസ് ഉണ്ട് ഇതിനകത്ത്, ഇഷ്ടം പോലെ എല്ലാം നോക്കാം. ഇതേ സ്റ്റിക്കർ, അതിൻ്റെ ലെൻസ്, ഒരു ഒരു കവറ്, പിന്നെ കുറേയൊക്കെ കുറേ മൗണ്ടുകളുണ്ട്, ഇഷ്ടംപോലെ മൗണ്ടുകളും സാധനങ്ങളുണ്ട്. പിന്നെ ചാർജറിൻ്റെ കേബിളുണ്ട്, ഒരുപാട് മൗണ്ടുകളുണ്ട്, ഒരുപാട്. കണ്ടില്ലേ? ഇത് മൊത്തം മൗണ്ടുകളാണ്, ഒരുപാട് മൗണ്ടുകൾ. നമ്മൾ ഹെൽമെറ്റേൽ, കാറേൽ, ബൈക്കിൻ്റെ ഹാൻഡിലേൽ, ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്ക് ഇത് ഘടിപ്പിക്കാം. അങ്ങനത്തെ ക്യാമറയാണ്. ഇതാണ് ക്യാമറ. ഇത് വാട്ടർ പ്രൂഫാണ് ക്യാമറ. നല്ല മനോഹരമായ ഒരു ക്യാമറയാണ്. നല്ല എനിക്കിത് കണ്ടിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്തത്. നല്ല സുന്ദരമായ ഒരു ക്യാമറയാണ്. നല്ല മൗണ്ടുകളുണ്ടല്ലേ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ബാറ്ററി, വൈഫൈ കണക്ഷൻ ഉണ്ട്, L C D screen two രണ്ടിഞ്ചിൻ്റെ L C D സ്ക്രീനാണ് വരുന്നത്. പിന്നെ നമുക്ക് വൈഫൈ പിന്നെ സ്കാൻ ചെയ്താൽ വൈഫൈ കണക്ട് ചെയ്യാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുള്ളൊരു ക്യാമറയാണിത്. പതിനാറ് മെഗാ പിക്സൽ, ഫോർ കെ, ഇപ്പോൾ അറുപത്തിനാല് ജി ബി കാർഡ്, അറുപത്തിനാല് ജി ബി വരെ കാർഡ് നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. വൈഫൈ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമേ. ഇതിനകത്തല്ല, ഇത് വാട്ടർ പ്രൂഫിൻ്റെയാണ് ഈ ഈ കവറാണ് ഇത് ഇതിനകത്ത് കിടക്കുന്നത്. ഇത് നമുക്ക് മുപ്പത് മീറ്റർ വരെ വെള്ളത്തിനകത്ത് ഇത് ഉപയോഗിക്കാൻ പറ്റും ഈ കവറിനകത്തിട്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്ക് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നമ്മൾ ക്യാമറ അതിനകത്ത് എടുക്കണം. ഇതാണ് ക്യാമറ.
നല്ല ലെൻസാണ്. ഇതാണ് അതിൻ്റെ മോഡ് മോഡ് മാറ്റുന്നത്, അങ്ങോട്ട് മാറ്റുന്ന മോഡ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇത്. Okay button. പിന്നെ നമുക്ക് ഇവിടെ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റി കൊടുക്കുന്ന രണ്ട് ബട്ടണുകളുണ്ട്. പിന്നെ ചാർജറിൻ്റെ മെമ്മറി കാർഡിൻ്റെയൊക്കെ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇത് നല്ല സ്ക്രീനാണ്, രണ്ടിഞ്ചിൻ്റെ സ്ക്രീൻ. നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കാം. സംഭവം ഓണായിട്ടുണ്ട്. ഇതാണല്ലേ, ഇങ്ങോട്ട് പിടിച്ചു, ക്യാമറയുടെ നേരെ പിടിച്ചു. ഇതാണല്ലേ, കാണിച്ചു നോക്കാം.